തെമ്മാടി ചെക്കന്റെ വായാടി പെണ്ണ്. രചന നിമ്മി. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. ഭക്ഷണം കഴിച്ചതിന് ശേഷം വൈഷ്ണവി അച്ഛയോടൊപ്പം പോകാൻ തയ്യാറായി നിന്നു. ആ സമയമൊന്നും ശിവയോട് വൈഷ്ണവി കൂടുതൽ അടുത്തില്ല. മുഴുവൻ സമയം അച്ഛനോടൊപ്പം ചെലവഴിക്കാൻ അവൾ ആഗ്രഹിച്ചു. അത് ശിവയ്ക്ക് വല്ലാതെ തോന്നി. അച്ഛൻ്റെ അടുത്തെത്തിയപ്പോൾ അവൾ തന്നെ പാടെ അകറ്റിയതുപോലെ അവന് തോന്നി. ഈ സമയമെല്ലാം പ്രിയ ശിവയെ ശ്രദ്ധിക്കുന്നുണ്ട്. വൈഷ്ണവി അവളുടെ അച്ഛനോട് കൂടുതൽ അടുക്കുന്നത് ശിവയ്ക്ക് ഇഷ്ടമാവുന്നില്ലെന്ന് പ്രിയക്ക് മനസ്സിലായി. അതൊരു തുറുപ്പി ചീട്ടായി അവൾ എടുത്തു. വൈഷ്ണവി അച്ഛന് മുറ്റത്ത് കാറിലേക്ക് കയറാൻ പോകുമ്പോഴാണ് വൈഷ്ണവി പുറകിൽ നിൽക്കുന്ന ശിവയെ ശ്രദ്ധിച്ച് അവനൊരു പുഞ്ചിരി നൽകിക്കൊണ്ട് അവൾ കാറിൽ കയറി. ആ സമയമൊന്നും വൈഷ്ണവി ശിവയുടെ ഭാവങ്ങൾ ശ്രദ്ധിച്ചിരുന്നില്ല. ശിവയ്ക്ക് വല്ലാതെ ദേഷ്യം തോന്നുന്നുണ്ടായിരുന്നു. സ്വാർത്ഥം എപ്പോഴും മനുഷ്യനുള്ളത് തന്നെയല്ലേ? തൻ്റേതെന്ന് കരുതുന്ന ആൾ മറ്റൊരാളോട് കൂടുതൽ അടുക്കുമ്പോൾ ഏതൊരാൾക്കും തോന്നുന്ന സ്വാർത്ഥത. കാറ് ഗേറ്റ് കടന്നു പോയതും മുന്നിൽ നിൽക്കുന്ന പ്രിയയെ പാളി നോക്കി ശിവന് മുകളിലേക്ക് പോയി. ആ വീട്ടിൽ ശിവന് വല്ലാതെ വീർപ്പ് മുട്ടുന്നുണ്ടായിരുന്നു. ആരോടുമൊന്നും സംസാരിക്കാൻ കഴിയാതെ ഒരു മൂകത പിടിച്ച പോലെ തോന്നിയവന്. അവൻ ബാൽക്കണിയിലിരിക്കുമ്പോഴാണ് പ്രിയ അവൻ്റെ അടുത്തേക്ക് വന്ന് അവനോട് അടുക്കാനുള്ള ഒരു അവസരം അവൾ വിട്ടുകളയാതെ നിന്നു. അവനിൽ നിന്ന് വഴക്ക് കേൾക്കുന്നറിഞ്ഞിട്ടും പ്രിയ അവനോട് കൂടുതൽ അടുക്കാൻ പോയി. അവള് പണ്ട് ഇങ്ങനെയാ ശിവേട്ടാ, അച്ഛനെ കിട്ടിയ അവൾക്ക് പിന്നെ വേറെ ആരെയും വേണ്ട. ബാൽക്കണി വാതിലിൻ്റെ അടുത്തുനിന്ന് പറയുന്നവളെ ശിവ തിരിഞ്ഞു നോക്കി. പ്രിയാണെന്ന് കണ്ടതും ശിവ ദേഷ്യത്തോടെ മുഖം തിരിച്ചു. അവന്റെ ഭാവം കണ്ടിട്ട് തന്നെ പ്രിയ മുന്നോട്ടേക്ക് വന്ന് അവന് നേരെയുള്ള ചെയറിലിരുന്നു. എനിക്കറിയാം ശിവേട്ടനോട് ദേഷ്യമാണെന്ന്. അവളുടെ സ്ഥാനത്ത് ഇപ്പം ഞാനായിരിക്കും ശിവേട്ടൻ്റെ ഭാര്യയായിട്ട് ഉണ്ടാവേണ്ടത്. അന്ന് അങ്ങനെയൊക്കെ നടന്നുകൊണ്ടാണ് അവളെ ശിവേട്ടനെ കെട്ടേണ്ടി വന്ന്. അന്ന് ഞാൻ ശിവേട്ടനെ കൂടുതൽ ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ഞാൻ അവൾക്ക് വിട്ടുകൊടുക്കില്ലായിരുന്നു. അവളെല്ലാവരോടും പറയുന്ന രീതിയിൽ തന്നെ അവനോട് കൊഞ്ചി വർത്തമാനം പറഞ്ഞു. അതോടൊപ്പം അവളുടെ മനസ്സിലുള്ളത് അവനോട് തുറന്നു പറഞ്ഞു. എന്നാൽ ഇതേ സമയം ശിവയുടെ മനസ്സിൽ വൈഷ്ണവി മാത്രമായിരുന്നു. പ്രിയ എന്നൊരു വ്യക്തി തൻ്റെ മുമ്പിൽ നിന്ന് എന്തൊക്കെയോ വിളമ്പുന്നുണ്ടെന്നല്ലാതെ മറ്റൊന്നും അവൻ ശ്രദ്ധിക്കുന്നുമില്ല. ശിവയുടെ മൗനം പ്രിയക്ക് കൂടുതൽ സംസാരിക്കാൻ ഊർജം നൽകി. തൻ്റെ വാക്കിൽ ശിവേട്ടൻ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് അവൾക്ക് തോന്നി. ഒരു നിമിഷം അവൾ തൻ്റെ സ്വഭാവം പുറത്തെടുത്തു. ചെയറിൽ നിന്ന് എഴുന്നേറ്റ് അവൾ അവൻ്റെ അടുത്തേക്ക് പോയി. അവൻ്റെ ദേഹത്തേക്ക് തൊടാൻ പോയതും അവൻ ശക്തമായി തന്നെ അവളുടെ കൈ തട്ടി എതിർത്തിരുന്നു. പുന്നാര മോളെ, നീ മറ്റുള്ള ആണുങ്ങളെ കാണുന്ന പോലെ എന്നെ കണ്ടാലുണ്ടല്ലോ ഈ ശിവയാരാണെന്ന് നിനക്ക് മനസ്സിലാവും. ദേഷ്യം കൊണ്ട് അവൻ്റെ കണ്ണുകൾ ചുവന്നു. മുഷ്ടിയുരുട്ടി അവൻ ദേഷ്യം അടക്കി പിടിക്കുകയാണ്. പെട്ടെന്നുണ്ടായ വൈഷ്ണവിയുടെ അകൽച്ചയും പ്രിയയുടെ പ്രവൃത്തി അവനെ വല്ലാതെ ദേഷ്യത്തിലാക്കി. പ്രിയയെ ഒന്ന് നോക്കി പേടിപ്പിച്ച് അവൻ റൂമിലേക്ക് പോയി. എന്നാൽ ഈ സമയം പ്രിയ തറഞ്ഞു നിൽപ്പാണ്. ശിവയുടെ ഭാഗത്തു നിന്ന് ഇങ്ങനെ നീക്കം അവൾ സ്വപ്നത്തിൽ പോലും നനച്ചില്ല. നല്ലൊരു അവസരത്തിനായി കാത്തിരിക്കാമെന്ന് അവൾ കരുതി. മോളെ, വൈകുന്നേരം ഞാൻ വരാൻ കൂട്ടാൻ വിളിച്ചാ മതി. കോളേജ് ഗേറ്റിൻ്റെ അടുത്ത് കാർ നിർത്തി വൈഷ്ണവി ഇറങ്ങാൻ പോകുമ്പോഴാണ് രാജേന്ദ്രൻ പറഞ്ഞത്. അവൾ തലയാട്ടി ശരിയെന്ന് പറഞ്ഞ് കോളേജ് ഗേറ്റ് കടന്ന് അകത്തേക്ക് പോയി. വൈഷ്ണവി പോകുന്നത് നോക്കി രാജേന്ദ്രൻ അവിടെ തന്നെ നിന്നു. ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷമാണ് ഒന്ന് പുറത്തിറങ്ങുന്നത്.
തൻ്റെ മകളാണ് തൻ്റെ ശക്തിയെന്ന് രാജേന്ദ്രന് മനസ്സിലാവുന്നുണ്ട്. അയാൾ മുഖമൊന്ന് തുടച്ച് കാറെടുത്ത് മുന്നോട്ടേക്ക് പോയി. ഇതേ സമയം ദേവി ടീച്ചർ വൈഷ്ണവിയെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. രാജേന്ദ്രനെ അറിയാവുന്ന കൊണ്ട് തന്നെ ടീച്ചർക്ക് മനസ്സിൽ വല്ലാത്തൊരു സന്തോഷം തോന്നി, അച്ഛനും മകളും ഒന്നായല്ലോ എന്നോർത്ത്. ഇതേ സമയം വൈഷ്ണവിയും ദേവി ടീച്ചറെ കാണുന്നുണ്ടായിരുന്നു. അച്ഛൻ്റെ കൂടെ താൻ വന്ന് ടീച്ചർ കണ്ടിട്ടുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. ടീച്ചറുടെ മുഖത്തെ പുഞ്ചിരി തന്നെ അത് മനസ്സിലാക്കുന്നതാണ്. മറ്റുള്ളവരെ ബോധിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് ശിവേട്ടനോടുള്ള അകൽച്ച എന്നിപ്പോൾ മനസ്സിലാവുന്നുണ്ട്. അല്ലെങ്കിലും സ്വന്തം ചോരയോട് അകന്നിരിക്കാനും ഒരമ്മയ്ക്ക് എത്രമാത്രം സമയം വേണം. എങ്ങനെയെങ്കിലും ശിവേട്ടനെയും ടീച്ചറെയും ഒന്നിപ്പിക്കണം. ടീച്ചറുടെ മനസ്സിലുള്ള തെറ്റിദ്ധാരണകളൊക്കെ മാറ്റണം. അന്ന് എന്താ നടന്നതെന്ന് ടീച്ചറോട് പറയണം. വൈഷ്ണവി ഓരോന്ന് ആലോചിച്ചുകൊണ്ട് നിത്യയുടെ അടുത്തേക്ക് പോയി. അന്ന് നിത്യയുടെ വീട്ടിൽ പോയതിനു ശേഷം നിത്യ വൈഷ്ണവിയോട് കൂടുതൽ അടുക്കുന്നില്ല. എന്തുകൊണ്ടാണെന്നറിയില്ല. തൻ്റെ പെരുമാറ്റം വൈഷ്ണവി വേദനിപ്പിക്കുന്നുണ്ടെന്ന് നിത്യയ്ക്ക് മനസ്സിലാവുന്നുണ്ട്. ഇതേ സമയം തന്നെ നിത്യ തന്നോട് പിണങ്ങിയതിനുള്ള കാരണം അന്വേഷിച്ച് നടപ്പാണ് വൈഷ്ണവി. എന്തിനായിരിക്കും നിത്യ തന്നോട് പിണങ്ങിയത്? അന്ന് വീട്ടിൽ നിന്ന് വരുമ്പോഴെല്ലാം നല്ല സൗഹൃദത്തിൽ തന്നെയായിരുന്നു. പെട്ടെന്ന് എന്തു പറ്റി? വൈഷ്ണവിക്ക് ഒരുപാട് വേദന തോന്നി. അതോടൊപ്പം നിത്യയുടെ സ്വഭാവത്തിൽ വന്ന മാറ്റത്തിനുള്ള കാരണങ്ങളും കണ്ടെത്തണമെന്ന് അവൾ നനച്ചു. നിത്യ അടുക്കുന്നില്ലെങ്കിലും വൈഷ്ണവി അവളുടെ പുറകെ തന്നെയുണ്ട്. ആ കോളേജിൽ നിത്യ അല്ലാതെ വൈഷ്ണവിക്ക് മറ്റാരുമായിട്ടൊരു കമ്മിറ്റ്മെന്റ് ഇല്ല. നിത്യയായിരുന്നു അവളുടെ ലോകം. ഇതേ സമയം നിത്യയ്ക്കും വേദന തോന്നുന്നുണ്ട് വൈഷ്ണവിയോടുള്ള തൻ്റെ പെരുമാറ്റത്തെ ഓർത്ത്. വൈഷ്ണവിയുടെ നല്ല ജീവിതത്തിന് വേണ്ടി മാത്രമാണ് താനിപ്പോൾ ഒഴിഞ്ഞു നിൽക്കുന്നത്. ശിവേട്ടനെ കാണണം നേരിട്ട്. വൈഷ്ണവിയുടെ നല്ല ജീവിതത്തിന് വേണ്ടി ഏതറ്റം വരെ ഞാൻ പോകും. ശിവേട്ടൻ മാത്രമേ ഇനിയുള്ളൂ അവളുടെ രക്ഷയ്ക്ക്. തൻ്റെ ഏട്ടൻ മനസ്സിലൊന്ന് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ ഏത് വിധേനയും അത് നേടിയെടുക്കാൻ ശ്രമിക്കും. അത് തടയണം. അതിന് ശിവേട്ടനെ കൊണ്ട് പറ്റും. നിത്യയും മനസ്സിലെന്തൊക്കെയോ കണക്ക് കൂട്ടി. നിത്യ ഫോണെടുത്ത് ശിവനെ വിളിച്ചു. ഹലോ ശിവേട്ട, ഞാൻ നിത്യ. ആ മനസ്സിലായി നിത്യ, തൻ്റെ നമ്പർ സേവ് ചെയ്തിട്ടുണ്ട്. എനിക്ക് ശിവേട്ടനെ നേരിട്ട് കാണണം. എന്താണോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? സംശയത്തോടെ ശിവ ചോദിച്ചു. അവളൊന്ന് മൂളി. ഇതേ സമയം അവളുടെ മനസ്സിലേക്ക് ഒരുപാട് ചിന്തകളും കടന്നു വന്നു. ഞാൻ പറയുന്നതിന് മുമ്പ് ഏട്ടനാണ് പ്രശ്നത്തിന് കാരണമെന്ന് എങ്ങനെ ശിവേട്ടൻ അറിഞ്ഞു എന്ന സംശയമായിരുന്നു അവൾക്ക്. നാളെ മീറ്റ് ചെയ്യാം, നാളെ ഹോളിഡേ അല്ലേ? ശിവേട്ടൻ കോളേജിനടുത്തുള്ള കോഫി ഷോപ്പിൽ വന്നാൽ മതി. വൈഷു അറിയണ്ട, ഞാൻ വിളിച്ച കാര്യം ശിവേട്ടൻ വരുന്നു. ഫോൺ കട്ടാക്കിയതിനു ശേഷം ശിവൻ ആലോചനയോടെ നിന്നു. എന്നും തൻ്റെ ജീവിതത്തിന് തടസ്സമായവനാണ് നിഖിൽ. എൻ്റെ സർവവും നഷ്ടപ്പെടാൻ കാരണം അവനാണ്. ഇനി അവൻ എന്താണ് വേണ്ടത്? വൈഷ്ണവി. അന്ന് നിത്യയുടെ വീട്ടിൽ വെച്ച് അവൻ വൈഷ്ണവിയോടുള്ള താല്പര്യം ഞാൻ അവൻ്റെ കണ്ണുകളിൽ കണ്ടതാണ്. ശിവക്ക് മനസ്സ് വല്ലാതെ അസ്വസ്ഥമായി. കുടുക്കിൽ നിന്ന് ഊരാക്കുടുക്കിലേക്ക് പോകുന്ന പോലെ, എന്തൊക്കെയോ നഷ്ടപ്പെടുന്ന പോലെ, ജീവിതം കയ്യിൽ നിന്ന് പോകുന്ന പോലെ അവൻ മുഖം അമർത്തി കിടന്നു. അവനറിയാം ഇപ്പോൾ അവൻ്റെ മനസ്സ് അവളൊരുത്തിൽ മാത്രമാണെന്ന്. തന്നോടുള്ള ചെറിയ അകൽച്ച പോലും വേദനിപ്പിക്കുന്ന അതുകൊണ്ടാണ്. എൻ്റെ തുടിപ്പ് പോലും അവളാണെന്ന് ഇപ്പൊ ശിവ മനസ്സിലാക്കുന്നുണ്ട്. ശിവേട്ടാ എഴുന്നേറ്റ്, എന്തുറക്ക ഇത്? കോളേജിൽ നിന്ന് വന്നവിടെ വൈഷ്ണവി ശിവയെ വിളിക്കുകയാണ്. നീ വന്നോ? ഞാൻ ചെറുതായിട്ടൊന്ന് മയങ്ങി. ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റിരുന്ന അവൻ പറഞ്ഞു. ബോറടിച്ച് കാണുമല്ലേ?
നാളെ മുതൽ ഞാൻ ജോലിക്ക് പോവാ. ഇവിടെ ഇങ്ങനെ നീല ചടഞ്ഞിരിക്കാൻ ഒരു രസമില്ല, ശിവ അലസഭാവത്തിൽ പറഞ്ഞു. അവൾ ശിവയുടെ അടുത്തുനിന്ന് എഴുന്നേറ്റ് ഫ്രഷ് ആവാൻ ബാത്റൂമിലേക്ക് പോകുമ്പോഴാണ് ശിവ പിന്നിൽ നിന്ന് വിളിച്ചത്. നീ എങ്ങനെ വന്ന്? ബസ്സിനാണോ? അവൻ ആധിയോടെ ചോദിച്ചു. അന്നത്തെ സംഭവത്തിന് ശേഷം വൈഷ്ണവിയെ തനിച്ചു വിടാൻ അവന് പേടിയാണ്. അല്ല, അച്ഛൻ വന്നിരുന്നു, അവൾ അവനോട് പറഞ്ഞുകൊണ്ട് ബാത്റൂമിലേക്ക് കയറി. ശിവയ്ക്കെന്തോ മനസ്സിൽ പിടപ്പ് പോലെ തോന്നി. തന്നേക്കാൾ മറ്റൊരാൾ അവളുടെ കാര്യത്തിൽ സ്വാതന്ത്ര്യമെടുക്കുന്ന അസൂയാണോ? അവളുടെ അച്ഛനല്ലേ? പക്ഷേ എന്നാൽ അവളുടെ സ്നേഹം മറ്റൊരാൾ കൂടി പകുത്തു പോകുന്നുള്ള വിഷമം അവൻ്റെ മനസ്സിലുണ്ടായിരുന്നു. ഏതൊരാളും അവൻ്റെ പെണ്ണിൽ നിന്നും അകൽച്ച ആഗ്രഹിക്കില്ലല്ലോ. ഫ്രഷായി വന്നതിന് ശേഷം വൈഷ്ണവി കോളേജിൽ വിശേഷം പറയാൻ തുടങ്ങി. നല്ലൊരു കേൾവിക്കാനായി ശിവയും നിന്നു. അവൾ സംസാരിക്കുമ്പോൾ അവളുടെ മുഖത്ത് വിരിയുന്ന ഓരോ ഭാവങ്ങൾ നോക്കി നിൽപ്പാണവൻ. അവളെ തന്നെ നോക്കി നിന്നിട്ടാണ് തോന്നുന്നു അവൾ പെട്ടെന്ന് സംസാരം നിർത്തി അവനെയും നോക്കി. എന്താ? അവൾ തലയുയർത്തി അവനോട് ചോദിച്ചു. എന്ത്? അവനും ചെറിയ ചിരിയോട് അവളോട് ചോദിച്ചു. കുറച്ചേരം ഞാൻ ശ്രദ്ധിക്കുന്നു, എന്നെ അടിമുടിയൊന്ന് നോക്കുന്നു. ഞാൻ വേറെ ആരെയില്ലല്ലോ നോക്കുന്നത്, എൻ്റെ സ്വന്തം പ്രോപ്പർട്ടി അല്ലേ. എന്തേ, ഇനി എന്തെങ്കിലും പറയാനുണ്ടോ? ഇല്ലേ. അവളും ചിരിച്ചുപോയി. ശിവയുടെ ഓരോ പ്രവൃത്തിയും സംസാരവും കണ്ടും കേട്ടും. രാവിലെ തൊട്ട് മനസ്സ് അസ്വസ്ഥമായിരുന്നു ശിവയുടെ. ഇപ്പോൾ അവനറിയാം വൈഷ്ണവി തനിക്ക് എത്രമാത്രം പ്രിയപ്പെട്ടവളാണെന്ന്. അവളുടെ സാമീപ്യം തന്നെ തൻ്റെ മനസ്സിനെ പോലും മാറ്റിയിരിക്കുന്നു. ശിവയുടെയും വൈഷ്ണവിയുടെയും പൊട്ടിച്ചിരികൾ റൂമിന്റെ പുറത്തുനിന്ന് കേൾക്കുന്ന പ്രിയക്ക് ദേഷ്യം വന്നു. എങ്ങനെയെങ്കിലും അവരെ തമ്മിൽ പിരിക്കണമെന്ന് മാത്രമായിരുന്നു അവളുടെ മനസ്സിൽ. വൈഷ്ണവിയെ കാണുന്തോറും അവർക്ക് കലിയിളകി വരുന്നുണ്ട്. നേരത്തെ ആണെങ്കിൽ അച്ഛനില്ലാത്ത സമയം അവളെ എന്തെങ്കിലും പറഞ്ഞ് വിഷമിപ്പിക്കാമായിരുന്നു. ഇപ്പോൾ ഏത് സമയം അവളുടെ പുറകെ ശിവേട്ടനും ഉണ്ടാവും. ഈ സമയം ശിവേട്ടനെ പിണക്കാതിരിക്കുന്നതാണ് നല്ലത്. വൈഷ്ണവിയേക്കാളും നല്ലതാണ് പ്രിയ എന്ന് ശിവേട്ടൻ കരുതണം. മനസ്സിൽ ഒരുപാട് തന്ത്രങ്ങൾ മെനഞ്ഞ പ്രിയ പോയി. അപ്പോഴും വൈഷ്ണവിയുടെയും ശിവന്റെയും പൊട്ടിച്ചിരികൾ കേൾക്കുന്നുണ്ടായിരുന്നു. ശിവേട്ടൻ നേരത്തെ എത്തിയോ? കോഫി ഷോപ്പിലിരിക്കുന്ന ശിവന്റെ അടുത്തേക്ക് നിത്യ വന്നു. ഇല്ലടോ, ഇപ്പൊ എത്തിയതേ ഉള്ളൂ. താനിന്ന് കോളേജിൽ പോകുന്നില്ലേ? ഇല്ല, ശിവേട്ടനെ കണ്ടതിന് ശേഷം മറ്റു ചില കാര്യങ്ങൾ കൂടിയുണ്ട്. അവൾ ഗൗരവത്തിലായിരുന്നു. താനിന്ന് ലീവാണെന്ന് വൈഷ്ണവി പറഞ്ഞില്ലല്ലോ. അല്ലെങ്കിൽ ഏത് സമയം തന്നെ കുറിച്ച് പറയാനേ അവൾക്ക് സമയമുള്ളൂ. ശിവ ചോദിച്ചതിന് നിത്യയുടെ പക്കലൊരു മൂളൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വൈഷ്ണവിയെക്കുറിച്ച് പറയുമ്പോൾ അവൾക്കെന്തോ വേദന തോന്നുന്ന പോലെ. കുറച്ച് ദിവസമായിട്ട് താൻ അവൾ അവോയ്ഡ് ചെയ്യുന്നു. പക്ഷെ ആ കാര്യങ്ങളൊന്നും ശിവേട്ടനോട് പറഞ്ഞിട്ടില്ലെന്ന് ശിവേട്ടൻ്റെ സംസാരത്തിൽ നിന്ന് നിത്യക്ക് മനസ്സിലായി. ഞാൻ വന്ന് ശിവേട്ടനോട് പ്രധാനപ്പെട്ട കാര്യം പറയാനാ. അവളുടെ സംസാരത്തിലും മുഖത്തും ഗൗരവം മാത്രമാണ്. അപ്പോൾ തന്നെ ശിവക്ക് മനസ്സിലായി കാര്യം അവളുടെ ഏട്ടനെ കുറിച്ചാണ് അവൾ പറയാൻ പോകുന്നതെന്ന്. അന്ന് വൈഷ്ണവിയെ കൂട്ടാൻ വേണ്ടി നിത്യയുടെ വീട്ടിൽ പോയപ്പോൾ തന്നെ ചേട്ടനും അനിയത്തിയായിട്ടുള്ള ചേർച്ചക്കുറവ് അവൻ മനസ്സിലാക്കിയിരുന്നു. എന്താ നിത്യ? നിഖിൽ?
ശിവ സംശയത്തോടെ ചോദിച്ചു. ഏട്ടൻ തന്നെയാണ് പ്രശ്നം. ശിവേട്ടൻ വരുന്നതിന് മുമ്പ് എൻ്റെ ഏട്ടന് വൈഷ്ണവി ഇഷ്ടമായിരുന്നു. ഒരുപാട് തവണ അവളോട് തന്നെ നേരിട്ട് പറഞ്ഞിട്ടുണ്ട് ഏട്ടൻ്റെ ഇഷ്ടം. പക്ഷെ അവൾക്കിതുവരെ അങ്ങനെ കാണാൻ കഴിഞ്ഞിട്ടില്ലെന്നാ പറഞ്ഞ്. അതുകൊണ്ട് തന്നെ ഏട്ടൻ കൂടുതൽ നിർബന്ധിക്കാൻ നിന്നില്ല. പക്ഷേ ഏട്ടൻ്റെ മനസ്സിലെന്നും അവളുണ്ടാവുമെന്ന് ഞാൻ കരുതിയിരുന്നില്ല. ഏട്ടനെക്കുറിച്ച് ഞാൻ പറയുന്നതിനേക്കാൾ കൂടുതൽ ശിവേട്ടനറിയാമെന്ന് എനിക്കറിയാം. ശിവേട്ടനിപ്പോൾ എവിടെ എങ്ങനെ എത്തിയെന്ന് പോലും എനിക്കറിയാം. ഒരനിയത്തി ഏട്ടനെക്കുറിച്ച് പറയാൻ പാടില്ലാത്തതാണ്. എന്നാലും ഞാൻ പറയുക, വൈഷ്ണവി കിട്ടാൻ വേണ്ടി ഏട്ടൻ എന്ത് വേണമെങ്കിലും ചെയ്യും. ഏട്ടൻ അവളെ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. അവളെ കൂടാതെ തന്നെ അവളുടെ സ്വത്തുക്കളെ ഏട്ടൻ ആഗ്രഹിച്ചിരുന്നു. പെട്ടെന്ന് കൈപ്പിടിന്ന് പോയപ്പോൾ ചേട്ടനിപ്പോൾ വല്ലാത്ത അവസ്ഥയിലാണ്. എനിക്ക് തന്നെ പേടിയാവുന്നുണ്ട്. നിത്യം എന്താ പറഞ്ഞു വരുന്നത്? ശിവയും ഗൗരവത്തിലായി. നിഖിലെന്താണെന്ന് മറ്റാരെക്കാളും ശിവക്കറിയാം. ഏതു വിധേനയും ഏട്ടൻ വൈശുവിനെ സ്വന്താക്കാൻ ശ്രമിക്കും. അതിനുവേണ്ടി ഏട്ടൻ എന്ത് ക്രൂര പ്രവൃത്തിയും ചെയ്യും. അത് ശിവേട്ടൻ അറിയുന്നല്ലേ? സ്വന്തം കൂട്ടുകാരനെ കൊന്ന് കൊല വിളിച്ച ഒരാൾക്കാണോ മറ്റുള്ളതൊക്കെ ചെയ്യാൻ കഴിയാണ്ടിരിക്കുക? ആ സമയം ശിവന്റെ മനസ്സിൽ ഫൈസൽ മാത്രമായിരുന്നു. തനിക്ക് വേണ്ടി സംസാരിച്ചതിനാണ് അവനെ ഇല്ലാതാക്കിയത്. ഒരു കുടുംബത്തിന്റെ പ്രതീക്ഷയും. ഇതേ സമയം ഈ കാര്യങ്ങളൊക്കെ നിത്യം എങ്ങനെ അറിഞ്ഞതോർത്ത് സംശയമായി അവനവളുടെ മുഖത്തേക്ക് നോക്കി. ഞാനിങ്ങനെ അറിഞ്ഞെന്നായിരിക്കുമല്ലേ? ആ സംഭവം കഴിഞ്ഞപ്പോഴേ എനിക്കറിയാം. പക്ഷേ ആ ശിവനന്ദയാണ് വൈശുവിൻ്റെ ശിവേട്ടനെന്ന് എനിക്കറിയില്ലായിരുന്നു. അന്ന് വൈശുവിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം അവൾ എന്നോട് വന്നെല്ലാം പറഞ്ഞു. അതിനുശേഷം എനിക്ക് മനസ്സിലായത്. അതും അന്നത്തെ പേപ്പർ കട്ടിങ്സ് എല്ലാം നോക്കിയിട്ട്. ഏട്ടൻ ചെയ്യുന്ന കൊള്ളരുതായ്മയ്ക്കൊന്നും ഞങ്ങൾക്കൊന്നും പറയാൻ കഴിയില്ല. ഞാനും അമ്മയും ഏട്ടൻ്റെ തണലാണ് ജീവിക്കുന്നത്. എവിടേക്കെങ്കിലും ഇറങ്ങിപ്പോണെന്ന് വെച്ചാൽ കഴിയില്ല. അമ്മയുടെ അവസ്ഥയും അങ്ങനെയാണ്. ഇപ്പം ഏട്ടൻ്റെ കയ്യിൽ നിന്ന് വൈശുവിനെ രക്ഷിക്കണം, അത് മാത്രമേ എൻ്റെ മനസ്സിലുള്ളൂ. ശിവേട്ടൻ വൈശുവിനെ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ഏട്ടന് അവളോട് താല്പര്യം ഉണ്ടായെന്ന് എന്നോട് പറഞ്ഞു. പക്ഷെ ഞാനതിനൊന്നും കൂടുതൽ പ്രാധാന്യം കൊടുത്തിരുന്നില്ല. അല്ലെങ്കിൽ അവളെപ്പോലെ ഒരു പാമ്പണിനെ ഏട്ടൻ ചേരൂല. പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അവളുടെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. നിത്യ, എനിക്ക് ജീവനുള്ളിടത്തോളം കാലം വൈശു സുരക്ഷിതമായിരിക്കും. അവളെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല. എൻ്റെ തകർന്ന ജീവിതത്തിലേക്ക് പുതുവെളിച്ചായിട്ട് വന്നവളാണവൾ. എൻ്റെ പ്രാണനാണ്. അവളെങ്ങനെ ഞാൻ വിട്ടുകൊടുക്കുക? താൻ ടെൻഷൻ അടിക്കണ്ടോ, ഞാൻ ശ്രദ്ധിച്ചോളാം. അവനെനിക്കറിയാം എന്താ ചെയ്യേണ്ടതെന്നും. നിത്യക്ക് ഒരുപാട് ആശ്വാസം തോന്നി. കുറച്ച് ദിവസമായി മനസ്സ് നീറിപ്പുകയുകയായിരുന്നു. മനസ്സ് നിറയുന്നതിനനുസരിച്ച് അവളുടെ ചുണ്ടുകളിലും പുഞ്ചിരി തങ്ങി നിന്നു. അതേസമയം ശിവയും നിത്യം ഇരിക്കുന്ന ടേബിളിന്റെ തൊട്ടുപിറകിലായി പ്രിയയും രഞ്ജിയും പ്രവീണും ഇരിപ്പുണ്ടായിരുന്നു. ലക്ഷ്യം ശിവ മാത്രമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അവനെയും ഫോളോ ചെയ്ത് ഇവിടം വരെ എത്തിയത്. പക്ഷേ ശിവയും നിത്യയും സംസാരിച്ച കാര്യങ്ങൾ അവർക്കൊരു തുറുപ്പിച്ചീട്ടായി മാറി. ശിവക്കും വൈഷ്ണവിക്കെതിരെ ഒരു കരുക്കൾ കൂടി കിട്ടിയുള്ള സന്തോഷം മൂന്നുപേരുടെയും മുഖത്തുണ്ട്. രണ്ട് ടേബിളിനെയും മറിച്ച് കബോർഡുണ്ടായതുകൊണ്ട് ശിവക്ക് അവരെ കാണാൻ കഴിഞ്ഞില്ല. കുറച്ചു കഴിഞ്ഞപ്പോൾ തന്നെ നിത്യയും ശിവ അവിടുന്ന് പോയി. ശിവയോട് യാത്ര പറഞ്ഞ് നിത്യ അടുത്തുള്ള മാളിലേക്ക് ചെന്നു. ശിവയും നിത്യയും പുറത്തുനിന്ന് സംസാരിക്കുന്ന യാത്ര പറഞ്ഞു പോകുന്നില്ല മൂവരും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു.
അപ്പൊ എങ്ങനെയാ പ്രിയ, അവനെ കണ്ടുപിടിക്കണ്ടേ? രഞ്ജിതനെ സംസാരത്തിന് തുടക്കമിട്ടു. കണ്ടുപിടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അവളുടെ ഏട്ടനാ. ഞാനൊന്ന് രണ്ടു തവണ കണ്ടിട്ടുണ്ട്. പ്രിയ വലിയ ഉത്സാഹമില്ലാതെ പറഞ്ഞു. പ്രിയയുടെ താല്പര്യമില്ലായ്മ പ്രവീണിനെയും ശ്യാമിനെയും സംശയിപ്പിച്ചു. ഞാനവനായിട്ട് ഒരു തവണ ഉടക്കിയിട്ടുണ്ട്. അന്ന് എനിക്കറിയില്ലല്ലോ അവൻ്റെ ഉദ്ദേശം വൈഷ്ണവിയുടെ സ്വത്തുക്കളാണെന്ന്. അന്ന് ഞാൻ അവളോട് ദിവ്യപ്രേമമായിട്ട് വന്നവനാണെന്നാ കരുതിയിരുന്നത്. ഛേ, അന്ന് അവനോട് പോയി വഴക്കുണ്ടായിരുന്നു. അവൻ്റെ കൂടെ പോയിട്ടുണ്ടെങ്കിൽ അവളുടെ ജീവിതം തൊലഞ്ഞേനെ. പ്രിയ എന്തൊക്കെയോ പിറുപിറുത്തോണ്ടേയിരുന്നു. ഇതൊക്കെ എപ്പോൾ നടന്നു എന്ന ഭാഗത്തോടെ രഞ്ജിയും പ്രവീണും അവളെ തന്നെ നോക്കി. നീ ഇപ്പം അതൊന്നും ചിന്തിക്കണ്ട, അന്ന് അങ്ങനെയൊക്കെ സംഭവിച്ചു. പക്ഷേ ഇന്ന് അവനെ കൊണ്ട് ആവശ്യമുണ്ട്. ചിലപ്പോൾ ഞങ്ങളെക്കാളും ദേഷ്യമുണ്ടാവും അവന് ശിവയോട്. ഇപ്പൊ തന്നെ അവർ സംസാരിച്ച് കേട്ടില്ലേ, പഴയ സുഹൃത്തുക്കളാണെന്ന്. അവ ശിവ ആരാണ്, അവർ തമ്മിൽ എങ്ങനെയാ പിരിഞ്ഞ്, അതിനിടയിൽ ആരെയൊക്കെ കൊന്നു എന്ന് അവർ പറയുന്നത് കേട്ടു. ശിവ കോളനിയിൽ താമസിക്കുന്നതെന്നല്ലാതെ അവനെക്കുറിച്ച് മറ്റൊന്നും നമുക്കാർക്കും അറിയില്ലല്ലോ. പ്രവീൺ എന്തൊക്കെയോ സംശയങ്ങൾ തോന്നി. അവന്റെ സംശയം തനിക്ക് മുന്നിലിരിക്കുന്ന ഇരുവരോടുമായി പറഞ്ഞു. ഇതുവരെ അവരാരും ശിവയുടെ പാസ്റ്റ് അന്വേഷിച്ചിരുന്നില്ല. നീ പറഞ്ഞപ്പോഴാണ് ഞാനത് ഓർത്ത് ശിവക്കൊരു പാസ്റ്റുണ്ട്. എന്നാലും നമ്മളെന്താ അവനെക്കുറിച്ച് അന്വേഷിച്ചില്ല. ഛേ! രഞ്ജി ദേഷ്യത്തോടെ ടേബിളിടിച്ചു. എല്ലാം പെട്ടെന്ന് വേണം, ഇനി സമയമില്ല. വക്കീല് പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ, അവളവളുടെ അച്ഛനുമായിട്ട് കൂടുതലടുത്ത ഒരു പ്ലാനിങ് നടക്കില്ല. അയാൾക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ അവരെ സംശയിക്കത്തക്ക വേണം ചെയ്യാൻ. സ്വത്തിനു വേണ്ടി മകൾ അച്ഛനെ കൊന്നു എന്ന് പറയണം. സമയം നീണ്ടുപോയാൽ മറ്റുള്ളവരെ സംശയിക്കാതിരിക്കും. അത് തിരിച്ച് നമുക്കിട്ട് തന്നെ കൊള്ളും. അതുകൊണ്ട് എല്ലാം പെട്ടെന്ന് തന്നെ ചെയ്തു തീർക്കണം. പ്രിയ നിർത്തി. പിന്നെ തുടർന്നു. പക്ഷേ ശിവേട്ടനൊന്നും സംഭവിച്ചുകൂടാ. ശിവേട്ടൻ എനിക്ക് വേണം. എന്തിനാടാ അത്യാവശ്യമായിട്ട് കാണുമെന്ന് പറഞ്ഞ്? ജിത്തു വണ്ടിയിൽ നിന്നിറങ്ങി വന്ന് ശിവയോട് ചോദിച്ചു. പറയാം, വാ. ജിത്തുവിനെയും കൂട്ടി ശിവൻ അടുത്തുള്ള ചായക്കടയിലേക്ക് നടന്നു. രണ്ടുപേർക്കും ഒരു ചായ പറഞ്ഞ് അവൻ വിദൂരതയിലേക്ക് നോക്കി നിന്നു. ഇവിടുന്ന് ചായ കുടിക്കാൻ വേണ്ടിയാണോ നീ എന്നെ വിളിച്ചു വരുത്തിയത്? ശിവന്റെ മൗനം ജിത്തുവിനെ ദേഷ്യത്തിലാക്കി. ചായക്കടക്കാരൻ കൊടുത്ത രണ്ട് ചായയുമായി ശിവ അടുത്തുള്ള ബെഞ്ചിലേക്കിരുന്നു. ഒപ്പം ജിത്തുവും. വൈഷ്ണവിയുടെ ഫ്രണ്ട് നിന്നെ കാണാൻ വന്നിരുന്നു. ചായ കുടിച്ചുകൊണ്ട് ജിത്തുവിനോട് പറഞ്ഞു. ആര്, നിത്യയോ? എന്താടാ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നിഖിൽ അവൻ? ശിവ പിന്നെ നിത്യ പറഞ്ഞ കാര്യങ്ങളൊക്കെ ജിത്തുവിനോട് പറഞ്ഞു. ശിവ പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ട് ജിത്തുവിന് ദേഷ്യം അടക്കാൻ കഴിഞ്ഞില്ല. ഡാ, ആ നായിന്റെ മോനെ കിട്ടിയെന്ന് മതിയല്ലെന്ന് തോന്നുന്നു. ഒന്നുകൂടി കാണേണ്ടി വരും ശിവ. വരും, ഇപ്പോഴല്ല. അവനെന്താ ചെയ്യാൻ നോക്കാലോ. എനിക്ക് പേടിയില്ല. പക്ഷെ വൈശു, അവൾ ഇപ്പോഴും അവളൊരു പൊട്ടിപ്പെണ്ണാണ്. പ്രായത്തിൻ്റെതായ പക്വതയൊന്നുമില്ല. ശിവ, ശത്രുക്കൾ കൂടി വരികയാണല്ലോ. മുമ്പാണെങ്കിൽ എനിക്ക് പേടിയുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ഞാനതുകൊണ്ട് തന്നെയാണ് ഒന്ന് അടങ്ങി നിൽക്കുന്നത്. അവർ നമ്മൾക്ക് നേരെ വന്നാൽ പ്രശ്നമില്ല. പക്ഷെ നമ്മുടെ വീട്ടുകാർക്ക്.
നോക്കടാ, കാര്യങ്ങൾ ഇരിപ്പോശം നോക്കിയിട്ട് നമുക്ക് ചെയ്യാം. നമുക്ക് സമാധാനത്തോടെ ജീവിക്കണ്ടേ? ഒരു തെറ്റ് ചെയ്താൽ പിന്നെ അത് തെറ്റ് തന്നെയാ. നേർവഴിയിലേക്ക് പോലും വീണ്ടും നമ്മൾ ആ തെറ്റിലേക്ക് തന്നെ ചെന്നെത്തും. ഇപ്പൊ തോന്നുക വേണ്ടായിരുന്നു ഒന്നും. ഞാനിപ്പോൾ ആശിച്ചു പോകുന്നുണ്ട് ജീവിക്കാൻ വേണ്ടി. പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ജിത്തുവിൻ്റെ കണ്ണുകളിൽ നിന്നും നീർപ്പൊടിഞ്ഞു. അത് കണ്ടപ്പോൾ ശിവക്ക് വല്ലാതെയായി. എപ്പോഴും തമാശയും കളിയും ചിരിയുമായി നടക്കുന്നവൻ ഇപ്പോൾ വേദനിക്കുന്നുണ്ട്. എൻ്റെ പ്രശ്നങ്ങളിലേക്ക് അവനും കൂടി കടന്നിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ഗിരിയുടെ കൂട്ടാളികൾ അവൻ്റെ വീട്ടിൽ പോയിരുന്നെന്ന് കേട്ടു. എല്ലാവർക്കും ഭയമാണ്. പക്ഷേ ഈ സമയം ഭയന്നിട്ട് കാര്യമില്ല. പൊരുതാൻ തന്നെ തുനിയണം. നമ്മളൊന്ന് പതിഞ്ഞിന്നാൽ ശത്രുക്കൾ ആർപ്പ് വിളികളുമായി വരും. അതിനുമുമ്പ് അവരുടെ മാളത്തിൽ കയറി നമ്മൾ കൊത്തണം. ഇനി ഒരിക്കലും നമുക്ക് നേരെ കയ്യോങ്ങാൻ ഒരാൾ നിൽക്കാൻ പാടില്ല. ശിവ എന്തൊക്കെയോ മനസ്സിൽ കണക്ക് കൂട്ടി. ജീവിതം എവിടം വരെ പോകുമെന്നൊരു ഉറപ്പുമില്ല. തനിച്ചാണ് ഈ പ്രശ്നമില്ല. എന്നാൽ ഇന്ന് നമുക്ക് രണ്ടുപേർക്കും കൂട്ടിന് വേറെ ആൾക്കാരുണ്ട്. ജീവന്റെ പാതിയായവൾ, കുഞ്ഞ്, അച്ഛൻ, അമ്മ. ശിവയുടെ കണ്ണുകളും ഈറനണിഞ്ഞു. കാത്തിരിക്കാം നിലനിൽപ്പിനു വേണ്ടിയുള്ള പോരാട്ടത്തിനായി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.